Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു ട്രേഡ് പ്ലാൻ എന്തായിരുന്നു എന്ന് ഞാൻ പറയാം. ഓക്കെ, ഇന്ന് ഇപ്പോൾ അഞ്ചായി, ഓൾമോസ്റ്റ് ഡേറ്റ് അഞ്ചായി ഇന്ന്. ഇന്നലെ, അതായത് ഉച്ചയ്ക്ക്, ഇന്ന് ഉച്ചയ്ക്ക്, ഇപ്പോൾ രാത്രിയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുള്ളത്, റെക്കോർഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്ന് ഏകദേശം ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത് ക്യാൻഡിൽ. ഓക്കെ, ഏകദേശം ഈ ഒരു റേഞ്ചിൽ. അപ്പോൾ ഞാനിങ്ങനെ അനലൈസ് ചെയ്തു, ലൈക്ക് ആ മാർക്കറ്റ് ഇന്ന് ബുള്ളിഷ് ആയിരിക്കുമോ ബിയറിഷ് ആയിരിക്കുമോ എന്നുള്ളത്. ഓക്കെ, ഓവറോൾ ബിയറിഷാണ്. അപ്പോൾ ഹയർ ടൈം ഫ്രെയിം നെഗറ്റീവ് എന്ന് പറയുന്നതുള്ളത് ബിയറിഷാണ്. ഓക്കെ, പിന്നെ എന്ന് വെച്ചിട്ട് ഇന്ന് ബിയറിഷിനാണിട്ടില്ല. ഓക്കെ, ഇവിടുന്ന് ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ്, അപ്പോൾ ഈ ഒരു റേഞ്ചിലാണ് ഉണ്ടായിരുന്നത്. ഗ്രീനോ റെഡോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു എഫ് എ ജി മേലൊരു എഫ് എ ജി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് നോക്കുന്നുള്ളത് ഏത് ലിക്വിഡിറ്റി എടുക്കാനായിരിക്കും ആ മാർക്കറ്റ് പോകുന്നുള്ളതെന്നാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് ലൈക്ക് ഞാൻ മാർക്ക് ചെയ്തു. ഫസ്റ്റ് മാർക്ക് ചെയ്തത് ഈ ഒരു ഹൈ, ഈ ഒരു ലോ മാർക്ക് ചെയ്ത് ഞാൻ. ഓക്കെ, പിന്നെയുള്ളത് നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ലിക്വിഡിറ്റി ഈ ഒരു low, previous day candle low. Okay, അതും ഞാൻ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് ഞാൻ ലോവർ ടൈം ഫ്രെയിമിൽ പോയി. അതായത് പിന്നെ പോയത് ഞാൻ ഫോർ അവേഴ്സിലാണ്. അപ്പോൾ എനിക്കറിയേണ്ടത് ഓക്കെ ഇനി ഏത് ഇന്നത്തെ ഓപ്പർച്യൂണിറ്റി എങ്ങോട്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ഈ ഒരു എഫ് എ ജി ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇതിൽ ടാപ്പ് ചെയ്തിട്ട് താഴെ വരാനോ ചാൻസ് കൂടുതലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഈ ഒരു ക്യാൻഡിൽ ഈ എഫ് എ ജി ടാപ്പ് ചെയ്തില്ല. ഓക്കെ, അൺമെറ്റിഗേറ്റഡ് ആണ്. പിന്നെ ഒരു വാലിഡ് ആയിട്ടുള്ളത് ബിയറിഷ് എന്നുള്ളത് എനിക്ക് ബിയറിഷ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടുണ്ടായത് ഈ ഒരു നമുക്കിവിടെ കാണാം, ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇൻവേഴ്സ് ആയത്, അതായത് കംപ്ലീറ്റ്ലി ഡിസ്റെസ്പെക്റ്റ് ചെയ്തു. അതായത് എല്ലാ ബുള്ളിഷും പോയി. അതായത് ഇൻവേഴ്സ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എപ്പോഴും ഒരു നമുക്കൊരു വാലിഡ് കൺഫർമേഷനാണ് തരുന്നത് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്ക് എന്നുള്ളത്. ഓക്കെ, സോ ഓക്കെ, കൂടുതൽ ഞാൻ വലിച്ചു കിട്ടുന്നില്ല. എന്നിട്ട് ഫോർ അവേഴ്സിൽ പോയി. ഫോർ അവേഴ്സിൽ പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത സോൺസൊക്കെ നോക്കി. ഓക്കെ, അപ്പോൾ ഞാനേതായാലും മാർക്കറ്റ് ഏകദേശം ഏത് റേഞ്ചിലുണ്ടായതെന്നുള്ളത് കാണിച്ചു തരാം. രണ്ടര പത്തര. ഓക്കെ, ഈ ഒരു റേഞ്ചിലുണ്ടാകുമ്പോഴാണ് ഞാൻ തോന്നുന്നത് ഞാൻ മാർക്കറ്റ് ഒബ്സർവ് ചെയ്യുന്നത്. ഓക്കെ, പത്തര അല്ല, രണ്ടര തന്നെയല്ലേ വെച്ചത്, ഇത് പത്തര പോയി, സോറി. നെക്സ്റ്റ് ക്യാൻഡിൽ രണ്ടര ആയിക്കോട്ടെ, എനിക്ക് കറക്റ്റ് ടൈം ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ ഇതെത്രയായി? ആറരായി. ഈ ക്യാൻഡിലല്ല എന്തായാലും. ഓക്കെ ഓക്കെ അനലൈസ് ചെയ്ത് ഞാൻ മൊത്തം ക്ലിയർ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇവ മാർക്ക് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഹൈയും പ്രീവിയസ് ഡേ പ്രീവിയസ് ഡേ അല്ല, താഴെ പിന്നെയുള്ള ലോവും കൂടിയാണ്. പ്രീവിയസ് ഡേ തന്നെ തോന്നുന്നു അല്ലേ, നോക്കട്ടെ. Yeah, previous day immediate target. ഇത് ലോങ് ടേം ലോങ് ടേം ഉദ്ദേശിക്കുന്ന കുറച്ച് ഇത് ഇത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോ ഫോർ അവേഴ്സിൽ ഞാൻ പിന്നെയും പോകുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് കണ്ടീഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു വേണമെന്ന് വിചാരിക്കും നമുക്ക് എന്തായാലും ഈ ഒരു ലിക്വിഡിറ്റി എടുത്തിട്ട്, അതായത് daily F V G tap ചെയ്തിട്ട് താഴെ ഇറങ്ങും എന്നുള്ളത്. ഓക്കെ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഞാൻ പോയി. കൺഫ്യൂഷൻ ആയിരുന്നു എന്തായിരിക്കും എന്നുള്ളത് അറിയാണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പോയപ്പോൾ ഞാൻ ഡയറക്റ്റ് ഞാൻ മാർക്ക് ചെയ്തത്, ഓക്കെ, എനിക്ക് മാർക്കറ്റ് കുറച്ചും കൂടി ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സോണാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായത്. ഞാൻ കുറച്ചും കൂടി ഫ്രണ്ടിൽ പോകും. ആകാം, ഞാൻ എല്ലാം കറക്റ്റ് പറയാം എങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ഒരു എന്താ പറയില്ലേ, കറക്റ്റ് ഞാനൊരു ലോജിക് ഇതിൽ ആ ട്രേഡിങ്ങിൽ എങ്ങനെയാണ് എടുത്തത് എന്നുള്ളത് കറക്റ്റ് പറയാം. നോക്കാം നമുക്ക്. ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണേ. എന്ന് വെച്ചാൽ എനിക്ക് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാം, പക്ഷേ ആ ഒരു നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലൈവ് മാർക്കറ്റ് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഈ ഹൈ മാർക്ക് ചെയ്യാനും ഈ ഒരു ലോ മാർക്ക് ചെയ്യാൻ കാരണം എന്തെന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, പോട്ടെ, ഇവിടെയുണ്ട് എന്ന് വിചാരിക്കാം നമുക്ക് മാർക്കറ്റ്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു ഒരു ഡയറക്ഷനും നമുക്ക് കാണുന്നില്ല, അതായത് എങ്ങോട്ടേക്കായിരിക്കും എന്ന് വെച്ചാൽ ഇത് ടാപ്പായതുമില്ല, നല്ലൊരു ഇമ്പൾസീവായിട്ടുള്ളൊരു ക്യാൻഡിൽ ഫോം ചെയ്തു. ഇങ്ങനെ ഇമ്പൾസീവായിട്ടുള്ള ക്യാൻഡിൽ നമ്മൾ എപ്പോഴും മനസ്സിൽ, അതായത് ഓൾറെഡി ബിയറിഷാണ് മാർക്കറ്റ്. അപ്പോൾ ഒരു ഇമ്പൾസീവ് ബിയറിഷ് മൂമെൻറ്റം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അത് നെക്സ്റ്റ് ക്യാൻഡിൽ price action എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതും കൂടി നോക്കണം. അപ്പോൾ ഓക്കെ, പിന്നെ ഈ ഒരു എഫ് ഇ ജിയുടെ അത് എന്താ പറയുക, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു എഫ് ഇ ജി പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിലാണ്. അപ്പോൾ നമ്മൾ ഡേ ട്രേഡിങ് എടുക്കുമ്പോൾ എന്തായാലും പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ഒരു കറക്റ്റ് അനലൈസ് നമ്മൾ ചെയ്തിരിക്കണം. എഫ് ഇ ജി ടാപ്പ് ചെയ്തതിന് ശേഷം ആണോ എൻഗൾഫിംഗ് ആണ് ഫോം ആവുന്നുള്ളത്. ഈ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളത് ഫോം ചെയ്തു. ഓക്കെ, പിന്നെ നെക്സ്റ്റും രണ്ടാമത് എഫ് ഇ ജി ടാപ്പ് ചെയ്തതിന് ശേഷം നല്ലൊരു ബിയറിഷ് മൂവ്മെൻറ്റും ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നമുക്കൊരു ഒരു ഐഡിയ കിട്ടുന്നുണ്ട് ഏകദേശം, അതായത് സെല്ലേഴ്സാണ് സ്ട്രോങ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഹൈ ഞാൻ പ്രൊട്ടക്റ്റഡ് ഹൈ ആയിട്ട് ഞാൻ മാർക്ക് ചെയ്തു. ഓക്കെ, അതായത് ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിട്ടാണ് ഈ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ആയത്. ഓക്കെ, അതും ഇമ്പൾസീവ് ക്യാൻഡിൽ. എപ്പോഴും ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നമുക്ക് ഇമ്പൾസീവ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടാവണം ആവേണ്ടത്. ഓക്കെ, പിന്നെ വീഡിയോ കുറച്ച് ലെങ്തായി പോയിട്ടുണ്ടാവും. ഇപ്പം തന്നെ ഒരു ആറ് മിനിറ്റായി. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. പക്ഷേ ഒരു നല്ലൊരു ഇൻസൈറ്റ് ഫുള്ളാണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിട്ട് എഫ് ഇ ജി ടാപ്പ് ചെയ്തിട്ട് ഈ ഒരു എഫ് ഇ ജി ടാപ്പ് ചെയ്തിട്ട് ഓക്കെ വന്നൊരു ക്യാൻഡിലാണ്. സോ ഇതൊരു പ്രൊട്ടക്റ്റഡ് ഹൈ ആണ്. ആ ഒരു ഹൈ എപ്പോഴും നമുക്കൊരു സ്ട്രോങ് ഹൈ ആണ്. ഓക്കെ, എന്നിട്ട് ഈ ഒരു ലോ ഈ ഒരു ലോ ഞാൻ മാർക്ക് ചെയ്യാൻ കാരണം, അതായത് പിന്നെ ഉള്ള ഒരു കൺസോൾട്ടേഷൻ ആണുള്ളത്. അപ്പോൾ മാർക്കറ്റ് റേഞ്ച് ഞാൻ ഒന്ന് ഫിക്സ് ചെയ്തു. ഓക്കെ, മാർക്കറ്റ് ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഇതൊരു ലിക്വിഡിറ്റിയാണ്, ഇതൊരു മേജർ ലിക്വിഡിറ്റിയാണ്. എന്ന് വെച്ചാൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറായി. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ അതായത് ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടറും കൂടിയാണ്. ഓക്കെ, ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഇവിടെ നിന്ന് ചേഞ്ച് ഓഫ് ക്യാരക്ടറായി, പിന്നെ ഇമ്പൾസീവായിട്ട് ബ്രേക്ക് ഓഫ് സ്ട്രക്ചറായി. അപ്പോൾ ഇതൊരു വാലിഡായിട്ടുള്ള ഒരു ഒരു ഇതാണ്, എന്താണ് ഒരു മൂവാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ഒരു വിക്ക് ഫോം ചെയ്തിട്ടുണ്ടാകുമ്പോൾ അതൊരു ലിക്വിഡിറ്റിയാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി ഈസി ആയിട്ട് ഇത് ബ്രേക്ക് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഇതിൻ്റെ സബ് നമുക്ക് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ളത് ഇതാണ്, എന്താണ് ടാർഗറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ക്യാൻഡിലാണ് ഇത്, ലോ ആണ് ഇത്. ഓക്കെ, ഈസി ആയിട്ട് ഇത് ബ്രേക്ക് ചെയ്തുകൊണ്ടോ ഇതിൻ്റെ ഇനി ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ നല്ല ഇമ്പൾസീവായിട്ട് ബ്രേക്ക് ചെയ്യാനും ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇതിൽ കൺസോളിഡേറ്റ് ആവാൻ തുടങ്ങി. ഇതിൽ കൺസോളിഡേറ്റ് ആകുമ്പോൾ ഞാൻ ഓക്കെ ഈ ഒരു ഇതെന്താ പറയല്, ഈ ഒരു സ്വീപ്പ് ചെയ്തിട്ട് വരുന്നതാണ്. അതായത് ഒരു ഗ്രീൻ ക്യാൻഡിലായി മൊത്തം എൻഗൾഫ് ചെയ്തിട്ട് നെക്സ്റ്റ് ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോൾ അതൊരു അതൊരു സ്വീപ്പിംഗ് ആണ്. ഓക്കെ, ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാം.
എന്നിട്ട് എനിക്കൊരു ഡയറക്ഷനും കിട്ടുന്നില്ല. ഓക്കെ, ഇതാണ് എൻ്റെ ടാർഗറ്റ് എന്നുള്ളത് ഞാൻ ഏകദേശം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു എൻട്രി സെറ്റപ്പാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ എൻട്രി സെറ്റപ്പ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ഒരു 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 പ്രൈസ് ആക്ഷൻ ഫോമാണ്. ഡയറക്റ്റ് എനിക്ക് ഇവിടുന്ന് എൻട്രി എടുത്താൽ എസ് എൽ കുറേ വലുതാവും. ലൈക്ക് എസ് എൽ ഒരു റിസ്ക് റിവാർഡ് ഫേവറബിൾ അല്ല, അതുകൊണ്ട് ഞാൻ എൻട്രി എടുത്തില്ല. അപ്പോൾ പെർഫെക്റ്റ് സെറ്റപ്പിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. ഇത് ഇതുണ്ടോ, ഇത് ഇവിടുന്ന് നേരെ കറക്റ്റ് സംഭവം ഇവിടുന്ന് നേരെ ആ ഈ ഒരു ആ ഇതൊക്കെ ആയപ്പോൾ ഞാൻ ഇതൊരു ജസ്റ്റ് സ്വീപ്പ് ചെയ്ത് താഴെ ഇറങ്ങി. അപ്പോൾ ഇതൊരു ഓൾറെഡി സ്വീപ്പ് ചെയ്തതാണ്. ആ സ്വീപ്പ് ചെയ്തതിൻ്റെ മേലെ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് ഇതിപ്പോൾ ഡബിൾ ടോപ്പായി. എന്നാലും സ്വീപ്പ് ചെയ്തിട്ട് താഴെ ഇറങ്ങി. താഴെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ നോക്കി, ഓക്കെ, ജസ്റ്റ് ഒരു ഇൻസൈഡ്, അതായത് ഇൻറ്റേർണൽ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇൻറ്റേർണൽ സ്ട്രക്ചർ, അതായത് ഇതൊരു സ്വിങ് ലോ ആണ്. സ്വിങ് ലോ ആയിട്ട് മേലെ കയറി അതിപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന, അതായത് ഇത് അപ്സൈഡ്, അതായത് ബുള്ളിഷിന് വേണ്ടിയിട്ടുള്ളൊരു സ്ട്രക്ചർ അല്ല, സ്വിങ് ലോ അല്ല ഇത്. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഇമ്പൾസീവായിട്ട് ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് നെക്സ്റ്റ് ഞാൻ നോക്കുന്നത്. അതായത് ഞാൻ എനിക്ക് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അതായത് ഇനിയിപ്പോൾ ഇത് ഇമ്പൾസീവായിട്ടുള്ള ക്യാൻഡിലാണ്, ഇത് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് എന്താണ് ബിയറിഷ് സെറ്റപ്പ് ഒന്നും കൂടി ഫേവറബിൾ ആവും. ഓക്കെ, അപ്പോൾ ഞാനിത് ബാക്കി പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പത്ത് മിനിറ്റ് ക്യാൻഡിൽ പോയി, പത്ത് മിനിറ്റിൽ പോയിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ലീവ് ചെയ്തു, ഇവിടെയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇവിടെ വന്നു. ഞാനെപ്പോഴും ഈ ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ്, അതായത് ഈ ഒരു സ്ട്രക്ചർ ബ്രേക്കിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പിനേക്കാളും ഞാൻ എപ്പോഴും എനിക്ക് കുറച്ചും കൂടി ഫേവറബിളായി തോന്നുന്നത് അതിന് മേലെയുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റിസ്ക് റിവാർഡ് കൂടുതലാണ്, നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻട്രി ശരിക്കും പറഞ്ഞാൽ ഇതാ ഈ ഒരു ഇവിടെ നിന്ന് ഒരു എൻട്രി, പക്ഷെ ഞാൻ എസ് എൽ വെച്ചത് ഇവിടെയാണ്, one is to two. Okay, one to one is to two ആണ് ഞാൻ ഞാൻ വെച്ചത്. ഓക്കെ, അതായത് ഇത് ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരു എന്താ പറയുക കോൺഫിഡൻസ് ആയി, എന്തായാലും ഇത് മാർക്കറ്റ് ഈ ഒരു ലിക്വിഡിറ്റി എടുക്കാണ്ട് ഇനി എവിടെയും പോവില്ല എന്നുള്ളത്. ഓക്കെ, ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഓക്കെ, ഇപ്പോൾ ഇതെടുത്തു, ഈസി സിമ്പിളായിട്ട് എടുത്തു, കുറച്ച് ടൈം എടുത്തു. ഓക്കെ, എന്നിട്ട് ആ ഈ ഒരു ഓർഡർ ബ്ലോക്ക് ഞാൻ ഞാൻ രണ്ടാമത്തെ എൻട്രി എൻ്റെ ഈ ഒരു ഓർഡർ ബ്ലോക്ക്, ഓക്കെ, ഈ ഒരു ഓർഡർ ബ്ലോക്കിലേക്ക് മാർക്കറ്റ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഓക്കെ ഇത് ഓൾറെഡി ബ്രേക്ക് ചെയ്തു, ഇവിടെ ഒരു ലിക്വിഡിറ്റി ഫോം ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റപ്പ്, അതായത് ഈ ഒരു ലിക്വിഡിറ്റി, അതായത് ഇങ്ങനെ ഈ ഒരു ഫോമിൽ എസ് എം ടി, അതൊരു ട്രാപ്പാണിത് ശരിക്കും. ഓക്കെ, ഈ ഒരു ലിക്വിഡിറ്റി ഫോം ചെയ്താൽ, ഈ ഒരു ട്രെൻഡ് ലൈൻ പോലെ ഫോം ചെയ്താൽ മിക്ക ടൈമിലും, അതായത് അതിൻ്റെ മേലൊരു എഫ് ഇ ജിയോ ഓർഡർ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എടുത്തിട്ട് തിരിച്ച് പിന്നെയും താഴെ വരാം. അത് അത് അങ്ങനെ ഞാൻ ബിഗിനേഴ്സിനോട് എടുക്കാൻ പറയുന്നില്ല, ഡയറക്റ്റ് എടുക്കാനൊന്നും പറയുന്നില്ല. മോസ്റ്റ് ഓഫ് the case നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ഈ ഒരു സെറ്റപ്പ് ഇപ്പോൾ ഞാൻ ചെയ്തത്, അതായത് ഓൾറെഡി നമ്മൾ ടാർഗറ്റ് താഴെ എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്തതിന് അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് താഴെ ആണ്. ഓക്കെ, ബിയറിഷാണ്. അപ്പോൾ ബിയറിഷ് സെറ്റപ്പിലേക്ക് വരുന്ന ഒരു ഇതാകുമ്പോൾ ഇവിടെ ഒരു എൻഗൾഫിങ് ക്യാൻഡിൽ വന്നു, പിന്നെയും ഒരു എഫ് ഇ ജി ലീവ് ചെയ്തു, പിന്നെയും ഇമ്പൾസീവ് മൂവ് ബ്രേക്ക് ചെയ്തു താഴേക്ക്, ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തിട്ട് അപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടി, ഇത് ഇനി ഇത് ടാർഗറ്റ് അടിക്കാൻ പോവാണെന്നുള്ളത് കൺഫർമേഷൻ കിട്ടി. ഓക്കെ, ഫൈവ് മിനിറ്റ്സിൽ നോക്കാം. പിന്നെ ഞാൻ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണെന്ന് തോന്നുന്നു, ആ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലപ്പോൾ ഏതോ ഒരു ടൈം ഫ്രെയിമിൽ ഞാൻ ഒരു ബിയറിഷ് എൻഗൾഫിങ് ഫോം ആയിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മയില്ല, അത് എവിടെയാണെന്ന് ഓർമ്മയില്ല. നേരത്തെ എന്തോ ഒരു ഓർമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ബിയറിഷ് എൻഗൾഫിങ് ഫോം ചെയ്താൽ, അതായത് എഫ് ഇ ജിയിൽ ടാപ്പ് ചെയ്തിട്ട് ഒരു ബിയറിഷ് എൻഗൾഫിങ് ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് ആണ് മാർക്കറ്റ് താഴെ വരാൻ ചാൻസ് ഉണ്ട്. ആ ബിയറിഷ് എൻഗൾഫിങ്ങിൽ തന്നെ എടുക്കണമെന്നില്ല, അതിന് ശേഷം എടുത്താൽ മതിയാവും. ലൈക്ക് അത് റീട്രേസ് ആവും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ, ആ സമയത്ത് എടുക്കണം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഓർഡർ ബ്ലോക്ക് കിട്ടുന്നു എന്നുള്ളത് നോക്കാം. അപ്പോൾ ടോപ്പ് ഡൗൺ അനാലിസിസ് ആണ് ഞാൻ ചെയ്തത് ആക്ച്വലി. ഓൾ ഇത്രയും താഴെ പോയ സ്ഥിതിക്ക് ചാൻസ് കുറവാണ്. ഇല്ല, ഇത് ഞാൻ ഒഴിവാക്കും, എൻട്രി ഒഴിവാക്കും. ആക്ച്വലി താഴെ വന്നതാണെന്ന് തോന്നുന്നു മാർക്കറ്റിൽ. ഇത്ര റീടെസ്റ്റ് ആയിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല എനിക്ക്. ഇതിനാട്ടിയും മേലെ ഇല്ല, ലൈവായാലിപ്പോൾ യാ കഴിഞ്ഞു, വന്നില്ല. ഓക്കെ, നോക്കാം ഇനിയിപ്പോൾ സംഭവിക്കുമെന്നോ എന്നുള്ളത് നോക്കണം.
Okay, that's it. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി കിട്ടിയാണ്. പിന്നെ ഗൈസ് ഒരു കാര്യം അറിയാൻ വിട്ടു, പത്ത് മിനിറ്റിലൊന്നും കൂടി ഞാൻ പോകുന്നു. പത്ത് മിനിറ്റ്. ഓക്കെ, ലിക്വിഡിറ്റി ഫോം ചെയ്തു, ലോ ബ്രേക്ക് ചെയ്തു, ഇമ്പൾസീവ് ജസ്റ്റ് ചെറിയൊരു ഇമ്പൾസീവാണ്, പിന്നെയും ലോ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, ആ ലിക്വിഡിറ്റി ഒക്കെ എടുത്തു, താഴെ വന്ന് ഇമ്പൾസീവ് ബ്രേക്ക് ചെയ്തു, എൻട്രി. റൈറ്റ്, then again ഇവിടെ ഒരു എഫ് വി ജി ഫോം ചെയ്തു. That's it. Okay, പിന്നെ നമ്മൾ വേറൊരു സ്ട്രാറ്റജി ഉണ്ട്, opening range break out. Okay, U S market ടൈമിലാണ് അത്. നെക്സ്റ്റ് വീഡിയോ ഇടാം, ഇന്നത്തെ തന്നെ നോക്കിയിട്ടിടാം. ഓക്കെ, ഇത് കുറച്ച് വലുതായി, ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റെല്ലാം ആയി. ഓക്കെ, പക്ഷേ ആർക്കെങ്കിലും യൂസ് ആവുമെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ പത്ത് മിനിറ്റിൽ ഞാൻ പിന്നെ ഇവിടെ ഈ ഒരു ഫെയർ വാല്യൂ, അതായത് നമ്മൾ പെട്ടെന്ന് നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഇമ്പൾസീവ് അപ്സൈഡ് മൂവ് വന്നാൽ നെക്സ്റ്റ് ആ ഒരു എഫ് വി ജിനെ എൻഗൾഫ് ചെയ്തുകൊണ്ട്, അതായത് പിന്നെയും ഇൻവേഴ്സ് ഫെയർ വാല്യൂ ഗ്യാപ്പാണെന്നുണ്ടെങ്കിൽ അതൊരു ഒരു നമ്മുടെ ബയാസിന് ഉള്ളൊരു ഫേവറബിൾ സെറ്റപ്പാണ്. ഓക്കെ, ഇൻവേഴ്സ് ഇൻവേഴ്സ് തന്നെ എടുക്കുകയാണെന്നുള്ളതല്ല, next break of structure, next break ചെയ്യുന്നത് ഒരു വിക്കിനെ ബ്രേക്ക് ചെയ്യുന്നത് ഇമ്പൾസീവ് ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ആ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉള്ളത് നമുക്ക് ഫേവറബിളായിട്ട് ആക്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെ ഇത് ഞാൻ സാധാരണ എടുക്കാറില്ല, പക്ഷേ ബിഗിനേഴ്സിന് നല്ലതല്ല ഇത്. ഈ ഒരു എൻട്രി ഇതുണ്ട്, ആ ഒരു ഇമ്പൾസീവ് ലോ വിക്കിനെ ഇമ്പൾസീവ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്താൽ ആ ഒരു എഫ് വി ജി നെക്സ്റ്റ് കിട്ടിയാൽ അതൊരു എന്താ പറയുക, അടിപൊളി എൻട്രി കിട്ടും. ഓക്കെ, അത് പക്ഷേ അങ്ങനെ അത്ര ഈസി അല്ല എടുക്കാനത്. Okay, that's it in this video. Okay, അപ്പോൾ കീപ് സപ്പോർട്ടിങ്, ബൈ. അപ്പോൾ ഗൈസ്, ഒരു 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 കാര്യം പറയാൻ വിട്ടുപോയി. ലൈക്ക് നമ്മൾ ഫസ്റ്റ് ഇതായിരുന്നു നമ്മളെ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് ഇതായിരുന്നു. നമ്മളിപ്പോൾ ഇത്രയും സമയം നമ്മൾ സംസാരിച്ചത് ഇത് തന്നെയാണ്, ഈ ഒരു ഏരിയയിലുള്ള അനലൈസാണ്. അത് ഞാനിപ്പോൾ അതായത് നമ്മൾ റീപ്ലേ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു സെറ്റപ്പ് ഇവിടെ ബിൽഡായി കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ് ആ ഒരു സെറ്റപ്പ്. പക്ഷേ ഞാൻ ആക്ച്വലി ഇപ്പോൾ സ്ക്രീൻഷോട്ട് നോക്കി എന്റെ ട്രേഡ് എടുത്തത് ഈ ഒരു റേഞ്ചിലായിരുന്നു.
അപ്പോൾ പറയാൻ പറ്റും, ലൈക്ക് ഇവിടെ ഈ എൻട്രി ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, ഇത് ഞാനിപ്പോൾ അനലൈസ് ചെയ്യുമ്പോൾ നല്ലൊരു എൻട്രി സെറ്റപ്പ് ഇവിടെ ഫോമായി വന്നു. അതേപോലെ ഇവിടെ ഞാൻ എത്തിയത്, അതായത് ഈ ഒരു ബെറിഷ് മൊമെൻറ്റം ഇവിടെ കഴിഞ്ഞു, ഏകദേശം കൺഫേമായി ബെറിഷ്. അതായത് ഈ ഒരു മാർക്കറ്റ് ഈ ഒരു ഫെയർ വാല്യൂ വൺ ഡേൻ്റെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പോകുന്നില്ല. അതായത് മേലെയുള്ളത് ഫസ്റ്റ് താഴത്തെ ആണ് നമ്മളെ ഈ ഒരു ഒബ്ജക്റ്റീവിലേക്കാണ് പോകുന്നുള്ളത് മാർക്കറ്റ് എന്നുള്ളത്. അപ്പോൾ ഏകദേശം മാർക്കറ്റ് ഇവിടെ എത്തി. ഓക്കെ, ഇവിടെ എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കൊരു ഒരു എന്താ പറയലേ റൂം എൻട്രി മീൻസ് പ്രോഫിറ്റ്. പക്ഷേ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത് അത്രയും റിസ്ക് ആണെന്ന് വെച്ചാൽ ഇത്രയും വലിയ റിസ്ക് എസ് എൽ വെക്കേണ്ട വരും. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെയും വെയിറ്റ് ചെയ്തു. ഓക്കെ, നമുക്ക് ഓപ്പർച്യൂണിറ്റി എപ്പോൾ വേണമെങ്കിൽ കിട്ടും. അതായത് ചിലപ്പോൾ ഇവിടെ തന്നെ ആയിരുന്നു, ഇതെത്തിയെങ്കിൽ പിന്നെ നമുക്ക് എൻട്രി ഇല്ല. ഓക്കെ, ഈ ഒരു പ്രൈസ് ആക്ഷൻ ബിൽഡപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് എൻട്രി കിട്ടിയത്. അതായത് ഒരു നമുക്ക് കാണാം ഇപ്പോൾ ഒരു ഒരു ചാർട്ട് പാറ്റേൺ ബ്രേക്ക് ഔട്ട് പോലെയായിട്ട് തിരിച്ചു വരുന്നത്. ഈ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ ബയാസ് ബിയറിഷാണ്. അപ്പോൾ പക്ഷേ മാർക്കറ്റ് ബുള്ളിഷ് ഫോം നമുക്ക് കാണിക്കും. ഓക്കെ, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കും. ഓക്കെ, ഇത് ഈ ഒരു ക്യാൻഡിൽ ഫോമായി പിന്നെ നെക്സ്റ്റ് നല്ല പിന്നെയും പിന്നെയും ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് മേലെ മേലെ പോകുന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ബയാസ് മാറിയിട്ടില്ല. അതായത് പിന്നെ ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് മാർക്കറ്റ് സീക്ക് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ വിചാരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഇവിടെ നിന്നാണ് നമ്മളെ ഇത് ഇത് ചേഞ്ച് ആകുന്നത്, ബയാസം ചേഞ്ച് ആകുന്നുള്ളത്, തിരിച്ച് പിന്നെയും ബിയറിഷിലേക്ക് വരുന്നുള്ളത്. അതായത് നമ്മുടെ ഡയറക്ഷൻ കറക്റ്റാണ്, ഇതൊരു ട്രാപ്പായിരുന്നു. പിന്നെയും ബിയറിഷ് ഇൻഗൾഫിങ് ഫോമായി inverse fair value gap form ചെയ്ത്, അതായത് ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പിനെ തന്നെ ഓവർലാപ്പ് ചെയ്തുകൊണ്ട് വേറൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് വന്നു. അപ്പോൾ നമുക്ക് ക്ലിയറായി, okay, this is a just a trap. Okay, so പിന്നെ മാർക്കറ്റ് ഫോളോ ആയി. ഫോളോ ആകുന്ന സമയത്ത് ഇത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ആ പിന്നൊരു കാര്യം പറയാൻ കേട്ടോ, ഇത് അതായത് നമുക്ക് തിരിച്ച് കയറുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് മാറാൻ പാടില്ല. അതായത് ബുള്ളിഷായി എന്നുള്ളത് മൈൻഡ് മാറാൻ പാടില്ലാത്തത് എവിടെ നിന്നെന്ന് വെച്ചാൽ ഇതൊരു ലോ അല്ലേ, ഓക്കെ, ഇതൊരു ലോ, എന്നിട്ട് ഇതൊരു ഹൈ ആണ് അല്ലേ, പിന്നെ ഒരു ലോ വന്നു അല്ലേ, പിന്നൊരു ഹൈ. ഇത് ബ്രേക്ക് ചെയ്തിരുന്നാൽ നമുക്ക് മാറായിരുന്നു നമ്മളെ ബയാസ്. ഇത് ഈ ഒരു ലോ ഈ ഒരു ലോനെ കൊണ്ട് ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഈ ഒരു ലോ കാരണമാണ് ഈ ഇമ്പൾസീവ് മൂവ്. പക്ഷേ ഈ ഇമ്പൾസീവ് മൂവ് കൊണ്ട് നമുക്ക് എന്താ പറ്റില്ല, ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് മുമ്പ് വേറൊരു ഇമ്പൾസീവ് ഡൗൺ ക്യാൻഡിൽ വന്നു. ഓക്കെ, അത് ഇൻവേഴ്സായിട്ട്. എന്നിട്ടോ എന്നിട്ട് ഫെയിലായി. ഈ ഈ ഇവിടുന്ന് എൻട്രി എടുത്ത എല്ലാവരും ഈ ബയേഴ്സ് എല്ലാം ഫെയിലായി, സെല്ലേഴ്സാണ്. അതും impulsive candle leaving F V G. Okay, so ഈ ഒരു എഫ് വി ജി ആണ് എൻ്റെ എന്താ പറയില്ലേ, എൻ്റെ ഒരു എൻട്രി പോയിൻ്റ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഓക്കെ, നെക്സ്റ്റ് ക്യാൻഡിൽ തന്നെ ടാപ്പ്, സോറി നെക്സ്റ്റ് ക്യാൻഡിൽ എന്നല്ല, നെക്സ്റ്റ് ഈ ക്യാൻഡിൽ തന്നെ ഇത് ടാപ്പ് ചെയ്തു. ഓക്കെ, പക്ഷെ ഞാൻ എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നത് ആ സമയത്ത് എവിടെയാണ്? ഞാൻ എൻട്രി വെക്കേണ്ടത് എപ്പോഴും എഫ് ഇ ജിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് എൻട്രി വെക്കേണ്ടത്. പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ കുറച്ച് മേലെ ഇരിക്കട്ടെ, കുറച്ച് മേലെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ വെച്ചാൽ ഈ ഒരു എസ് എല്ലും എവിടെയായിരുന്നു, വൺ is to ആയിരുന്നു ഞാൻ വെച്ചത് കേട്ടോ. എസ് എൽ ഏകദേശം ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ക്യാൻഡിൽ കുറച്ചൊരു റൂം വിട്ടിട്ട് ഞാൻ ഒരു എൻട്രി പ്ലേസ് ചെയ്തു. പക്ഷേ ഇത് ട്രിഗറായില്ല, ഇത് ട്രിഗറായില്ല മാത്രമല്ല ടാർഗറ്റ് ഹിറ്റായും ചെയ്തു. ഈസി ടാർഗറ്റായിരുന്നു. ഏകദേശം ഈ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ one is to one point five എന്നാലും പ്രശ്നമില്ല. പക്ഷെ ഞാൻ വൺ is to എങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ക്യാൻഡിൽ നേരെ വന്നു ടാപ്പ് ചെയ്തു. എന്ന് വെച്ചാൽ ഈ ഒരു ഓർഡർ ബ്ലോക്ക്, അതായത് ഈ ഒരു എഫ് ഇ ജി മാത്രം ചില സമയത്ത് പിന്നെ തിരിച്ചേ വരില്ല. ഞാൻ പിന്നെ വിചാരിച്ചു റിസ്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ വൺ is to തന്നെ കിട്ടട്ടെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു എഫ് ഇ ജി ടാപ്പ് ചെയ്ത് മാത്രമല്ല ചെറിയൊരു എഫ് ഇ ജി അവിടെ ബാലൻസ് ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഇത് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എൻട്രി ഇല്ല. ആ സമയത്ത് ട്രിഗർ ആയില്ല എന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് എൻട്രി ഇല്ല. ഈ ഒരു ചെറിയൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കൂടി ബാക്കി ഉണ്ടായതുകൊണ്ട് ഡയറക്റ്റ് വന്ന് ഹിറ്റ് ചെയ്തു, ഡയറക്റ്റ് ടാർഗറ്റ് ഒറ്റൊരു, അതായത് അങ്ങനെ കിട്ടിയ ഒരു എൻട്രി ഒറ്റ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റോ മറ്റോ ആയിട്ടുള്ളൂ, അപ്പം തന്നെ ടാർഗറ്റ് അടിച്ചു. ഓക്കെ, അങ്ങനെയാണ് ഈ ട്രേഡ് കിട്ടിയത്. ഓക്കെ, ഇതിപ്പോൾ ട്വൻറ്റി മിനിറ്റ്സിൻ്റെ മേലെയായി. പക്ഷേ നിങ്ങൾക്കൊരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ പറയുന്നത് മൊത്തം എൻ്റെ മനസ്സിലുള്ളതെല്ലാം എനിക്ക് പുറത്ത് പറയാൻ പറ്റുന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാ അറിയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റും, എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളതും ഒരു ഐഡിയാവും. മാർക്കറ്റ് മൂവ്മെൻറ്റ്സും അത് മാർക്കറ്റിൻ്റെ ഒരു ഓർഡർ ഫ്ലോ, ക്യാഷ് ഫ്ലോ എങ്ങനെയാണെന്നുള്ളത് ഏകദേശം നമുക്ക് ചാർട്ട് നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കാം. ഓരോ മൂവ്മെൻറ്റ്സും നമ്മൾ അതൊരു ഒരു ലോജിക്ക് വെച്ചിട്ടും പിന്നെ ആ ഒരു ക്യാൻഡിൽ പാറ്റേൺ വെച്ചിട്ടും പിന്നെ അത് മനസ്സിലായില്ല. അത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്നത് ഒരു ഹൈ ഒരു സോറി ഒരു ലോ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നിട്ട് ഫെയിൽ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്പൾസീവ് മൂവ് ആണോ. നെക്സ്റ്റ് ഒരു ക്യാൻഡിൽ വിക്ക് ചെയ്ത് പോയാൽ പോരാ, ഇമ്പൾസീവ് മൂവായിട്ട് ബ്രേക്ക് ചെയ്തെന്നുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലും ഒരു എന്താ പറയുക അതിൻ്റെ താഴെ തന്നെ ക്ലോസ് ആണ്. ഇല്ല ഇപ്പോൾ ഇത് ക്ലോസ് ആയി, ഇവിടെ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ മേലെ ഒരു ഇമ്പൾസീവ് ഗ്രീൻ വന്നാൽ അത് വാലിഡ് അല്ല. നെക്സ്റ്റ് ഫോളോ അപ്പ് ക്യാൻഡിൽസ് കൂടി ഇത് ഫേവറബിൾ ആയിട്ടുള്ള മൂവ്മെൻറ്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫേം ചെയ്യാം ട്രെൻഡ് ഹാസ് ചേഞ്ച്ഡ്. ഓക്കെ, നമ്മൾ എന്താണ് പ്ലാൻ ചെയ്യുന്നത് ആ ഒരു ഫേവർ മൂവ്മെൻറ്റിലേക്ക് തന്നെയാണ് പോകുന്നുള്ളത് എന്നുള്ളത്. ഓക്കെ, അതാണ് ഒരു summary. Okay, bye bye. So stay tuned, keep supporting. Bye bye.